മെയിൻ കവാടത്തിന്റെ മുന്നിലാണ് ഇപ്പോൾ ട്രൂ മീഡിയ കേരള വന്നെത്തിയിരിക്കുന്നത്. മെയിൻ കവാടത്തിന്റെ ഇവിടെ തന്നെ നമ്മുടെ മക്കൾ ഇവിടെ ഇരിപ്പുണ്ട്. ഹെൽപ്പ് ഡെസ്ക് ആണ്. അപ്പൊ ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ആ, ഇവര് ഇതിന്റെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. എവിടെയാണ് വേദികളുള്ളത്, എവിടെയാണ് ഇപ്പോൾ എം എൽ എ ഒക്കെ ഇതാ ഉദ്ഘാടന ചടങ്ങിന് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താ നമ്മളെ പേര്?
സന്മയ.
എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഞാൻ പത്തില്.
ഏ- ഏ- ഏതാ? പടിയൂര്.
ഇവിടെ തന്നെ.
എങ്ങനെയുണ്ട് നമ്മളെ കലോത്സവമൊക്കെ?
അടിപൊളിയാ.
ഇപ്പൊ ഹെൽപ്പ് ഡെസ്കിൽ വന്നെത്തിയിരിക്കുകയാണ്. ഏഹ് എന്താണ് ഇവിടെ ഏ, വരുന്ന സംശയം എല്ലാവർക്കും?
എല്ലാരും വേദി എവിടെയാന്നെല്ലാം ചോദിക്കും, അത് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും. വേദികൾ എല്ലാം എവിടെയാന്നുള്ളത് അറിയോ കൃത്യമായിട്ട്?
ആ, ഇതിലെ നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കും. എന്താ നമ്മളെ പേര്?
ദേവനന്ദ.
ദേവന്ത. മത്സരത്തിനൊന്നും പങ്കെടുക്കുന്നില്ലേ?
ഇല്ല.
ഇല്ല. എങ്ങനെയുണ്ട് നമ്മളെ കലോത്സവം? നമ്മുടെ സ്കൂളിലാണ്, പൊളിയാണ്.
പൊളിയല്ലേ?
എന്താ നമ്മളെ പേര്?
ശിവഗംഗ.
ശിവഗംഗ. എങ്ങനെയുണ്ട് നമ്മളെ കലോത്സവം? അടിപൊളി. എന്താ നമ്മളെ പേര്?
ആവണി.
ആവണി. എത്ര ക്ലാസ്സിലാ?
പത്തില്.
പത്തില്. എങ്ങനെയുണ്ട് നമ്മുടെ സ്കൂളിൽ വെച്ച് നടക്കുന്ന കലോത്സവത്തിന്റെ?
സീനായി നടക്കുന്നുണ്ട്, സീനായി നടക്കുന്നുണ്ട്.
സീനായി നടക്കുന്നു. അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഒരു പുതിയ അനുഭവമാണ്.
അതെ, സൂപ്പർ.
സൂപ്പറാണ്. എന്താ നമ്മളെ പേര്?
വേദനന്ദ.
ഏ വേദാന്ത.
വേദാന്ത.
പത്താം ക്ലാസ്സിലാ?
ഏഴില്.
ഏഴാം ക്ലാസ്സിൽ. എങ്ങനെയുണ്ട് നമ്മുടെ കലോത്സവത്തിന്റെ വിശേഷങ്ങൾ?
അടിപൊളി.
അടിപൊളി. മത്സരത്തിൽ പങ്കെടുക്കുന്നില്ലേ? ഇല്ല, കാണുന്നുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ സ്കൂളിൽ നടക്കുന്ന ഈ ഒരു ഉത്സവം?
അടിപൊളി.
അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തിലാണുള്ളത്. ഈ ഏഹ്, നമ്മുടെ ഈ കവാടത്തിന്റെ, നമ്മുടെ ഗ്രൗണ്ടിലേക്ക്, ഹയർ സെക്കൻഡറി ഗ്രൗണ്ടിലേക്ക് കടക്കുമ്പോഴുള്ള കവാടത്തിന്റെ അവിടെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇത് കാണുന്ന അധ്യാപകർ, വിദ്യാർത്ഥികളൊക്കെ എന്തെങ്കിലും ഏഹ്, സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏഹ്, ഇവിടെ വന്ന് മക്കളോട് ചോദിച്ചാൽ മതി. മക്കൾ കൃത്യമായിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ പങ്കുവയ്ക്കും. അപ്പോൾ ഹെൽപ്പ് ഡെസ്കിന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. True media Kerala.